എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ജനുവരി 4-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ആദ്യത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് നാളെ മുതലാണ് ജനുവരി മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുന്നത്. ഓരോ റേഷൻ കാർഡിനും എന്തെല്ലാം ലഭിക്കും എന്നൊക്കെ നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞിരുന്നു. ഇന്ന് പ്രത്യേകിച്ചും നീല വെള്ള റേഷൻ കാർഡുള്ളവർ ജനുവരി മാസം ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് പറയുന്നത്. നീല റേഷൻ കാർഡുള്ളവർക്ക് കഴിഞ്ഞ മാസം ലഭിച്ചതുപോലെ തന്നെയാണ് ഈ ഒരു മാസവും. അതായത് 2 കിലോ അരി 4 രൂപ നിരക്കിൽ ലഭിക്കുമ്പോൾ സ്പെഷ്യൽ അരിയും കൊണ്ട് 3 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കും. വെള്ള റേഷൻ കാർഡിന് 1 കിലോ കൂടി അരി അധികരിപ്പിച്ചുകൊണ്ട് 6 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കും. ഇത് മാത്രമാണ് നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് റേഷൻ കടയിൽ നിന്നും ജനുവരി മാസത്തിൽ ലഭിക്കുക. അതേസമയം സപ്ലൈകോ വിഹിതങ്ങൾ എല്ലാവർക്കും വാങ്ങാവുന്നതാണ്. ക്രിസ്മസ് ന്യൂ ഇയർ ഫെയറുകളോടനുബന്ധിച്ച് വിവിധ ഇനം സാധനങ്ങളെല്ലാം സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലേക്ക് എത്തിയിരുന്നു. അപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള സപ്ലൈകോ ഔട്ട്ലെറ്റിൽ എത്തിയിട്ട് ഉള്ള സാധനങ്ങൾ കൈപ്പറ്റണം എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്ത് നീല വെള്ള റേഷൻ കാർഡുള്ള ആളുകളിൽ നിന്നും അർഹരായിട്ടുള്ള ആളുകളെ മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറ്റുന്നതിനുള്ള അപേക്ഷ 31-ാം തീയതി വരെ സ്വീകരിച്ചിരുന്നു. ഇതനുസരിച്ച് ഇനി ലഭിച്ചിട്ടുള്ള അപേക്ഷയിൽ സൂക്ഷ്മ പരിശോധനകൾ നടത്തി കൃത്യമായിട്ടുള്ള മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ നിശ്ചിത മാർക്ക് കണക്കാക്കുകയും മിനിമം 30 മാർക്ക് ലഭിച്ചിട്ടുള്ള ആളുകൾക്ക് മുൻഗണനാ റേഷൻ കാർഡുകൾ വിതരണം ചെയ്യുകയും ചെയ്യും. അതിനുശേഷമേ ഇതിനു വേണ്ടിയിട്ടുള്ള പുതിയ അപേക്ഷകൾ ഇനി സ്വീകരിക്കുകയുള്ളൂ. അതായത് 4-5 മാസത്തിന് ഇനി പുതിയ അപേക്ഷകൾ സ്വീകരിക്കാനുള്ള സാധ്യതയില്ല. അതേസമയം അനർഹമായ മുൻഗണനാ റേഷൻ കാർഡുകൾ പിടിച്ചെടുത്താൽ മാത്രമേ കൂടുതൽ അപേക്ഷകർക്ക് ഇതിൽ ഉൾപ്പെടാൻ കഴിയുകയുള്ളൂ. അനർഹമായ മുൻഗണനാ റേഷൻ കാർഡുകാരെ കുറിച്ച് നിങ്ങൾക്ക് അറിയാമെങ്കിൽ അത് നിങ്ങൾക്ക് സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റിനെ അറിയിക്കാവുന്നതാണ്, രഹസ്യമായിട്ട് തന്നെ അറിയിക്കാവുന്നതാണ്. നമുക്കറിയാം, തെളിമ ബോക്സുകൾ റേഷൻ കടയിൽ സ്ഥാപിച്ചിരുന്നു. കഴിഞ്ഞ 15-ാം തീയതി വരെ അത് റേഷൻ കടയിൽ ഉണ്ടായിരുന്നു. അതിൽ നിരവധി പരാതികൾ ലഭിച്ചിട്ടുണ്ട്. അത്തരം അന്വേഷണങ്ങളുണ്ടാകും. ഒരു പ്രദേശത്ത് അന്വേഷിക്കുമ്പോൾ ആ പ്രദേശത്തെ എല്ലാ വീടുകളും പരിശോധിക്കുന്ന രൂപത്തിലായിരിക്കും പരിശോധനകൾ നടക്കുക. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ ഒഴിവുകൾ വന്നാൽ മുൻഗണനാ റേഷൻ കാർഡുകളിൽ കൂടുതൽ അപേക്ഷ വെച്ചിട്ടുള്ള ആളുകൾക്ക് ഇതിൽ ഉൾപ്പെടാനുള്ള ഒരു സാധ്യത കൂടുതലാണ്. മറ്റു പ്രധാനപ്പെട്ട അറിയിപ്പ്, നീല റേഷൻ കാർഡുള്ളവർ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പിങ്ക് റേഷൻ കാർഡുള്ളവർക്കും ഈ കാര്യം ബാധകമാണ്. കാരണം പിങ്ക് നീല റേഷൻ കാർഡുള്ളവർക്ക് ആളുടെ എണ്ണത്തിനനുസരിച്ചാണ് അരി വിഹിതവും മറ്റ് ഭക്ഷ്യധാന്യ വിഹിതങ്ങളെല്ലാം ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികളാണെങ്കിൽ പോലും അംഗബലം ഉണ്ട് എങ്കിൽ അവർക്ക് ഓരോ വ്യക്തിക്കും ആനുകൂല്യം ലഭിക്കുന്നതാണ്. പ്രത്യേകിച്ച് നീല റേഷൻ കാർഡിന് 2 കിലോ അരി മാത്രമാണുള്ളത്. ആ ഒരു അരി ഒരു അംഗം കൂടുമ്പോൾ ആ ഒരു അരി 2 കിലോ അധികമായിട്ട് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് കുട്ടികളെ നിങ്ങൾ റേഷൻ കാർഡിൽ ചേർത്തിട്ടില്ല എങ്കിൽ adhar card എടുത്ത കുട്ടികളെ നിങ്ങൾ റേഷൻ കാർഡിൽ ചേർക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. അതിന് അക്ഷയ കേന്ദ്രങ്ങളെ സമീപിച്ചാൽ മതി. നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് മസ്റ്ററിംഗ് ചെയ്യണമോ എന്ന് പല ആളുകളും വീണ്ടും ചോദിക്കുന്നുണ്ടായിരുന്നു. അതായത് കേന്ദ്ര സർക്കാരിന്റെ ഇപ്പോഴത്തെ പുതിയ അറിയിപ്പ് പ്രകാരം മസ്റ്ററിംഗ് നടപടികൾ പൂർത്തിയാക്കാത്തവരുടെ റേഷൻ നിർത്തലാക്കും എന്ന് ഇപ്പോൾ അറിയിപ്പ് വന്നിട്ടുണ്ട്. അതായത് ഭക്ഷ്യധാന്യത്തിൽ ചെറിയ മാറ്റങ്ങൾ വരുത്താനും അതുപോലെ തന്നെ അർഹരായിട്ടുള്ള ആളുകൾക്ക് 1000 രൂപ വിതരണം ചെയ്യാനും ഡിസംബർ അവസാന ദിവസം തന്നെ അറിയിപ്പ് വന്നിരുന്നു. അതുമായി ബന്ധപ്പെട്ട മാറ്റങ്ങൾ വന്നിട്ടില്ല. എങ്കിലും ആ ഒരു സമയത്ത് മുൻഗണനേതര വിഭാഗമായിട്ടുള്ള നീല വെള്ള റേഷൻ കാർഡിന് ഇത് ബാധകമാവുമോ, അവരുടെ വിഹിതങ്ങൾ കുറയുമോ എന്നുള്ളൊക്കെ ചോദ്യങ്ങളുണ്ടായിരുന്നു. ഇതിൽ പറയാനുള്ളത് മുൻഗണനാ റേഷൻ കാർഡിന് മസ്റ്ററിംഗ് നിർബന്ധമില്ല, ആർക്ക് വേണമെങ്കിലും ചെയ്യാം. പക്ഷേ മുൻഗണന നീല വെള്ള റേഷൻ കാർഡിന് മസ്റ്ററിംഗ് ചെയ്യേണ്ട. മഞ്ഞ പിങ്ക് റേഷൻ കാർഡുള്ളവർ ചെയ്തിട്ടില്ല എങ്കിൽ അവരുടെ വിഹിതമാണ് കുറഞ്ഞു പോവുക. അവരെ റേഷൻ കാർഡിൽ നിന്നും താൽക്കാലികമായി ഒഴിവാക്കുന്ന ഒരു സ്ഥിതി ഉണ്ടാകും. അപ്പോൾ മുൻഗണനേതര വിഭാഗമായിട്ടുള്ള നീല വെള്ള റേഷൻ കാർഡുള്ളവർ ആ കാര്യത്തിൽ പ്രയാസപ്പെടേണ്ടതില്ല, അവർക്കൊന്നും ഇത് ചെയ്യേണ്ടതുമില്ല. അപ്പോൾ ഇതാണ് ഈ ജനുവരി മാസത്തിൽ നീല വെള്ള റേഷൻ കാർഡുള്ളവർ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ളത്.
സഹകരണ ബാങ്കുകൾ ബാങ്കുകളല്ല എന്ന് ആവർത്തിച്ച് വീണ്ടും RBI. വിവിധ സഹകരണ സംഘങ്ങൾ അവരുടെ പേരിൽ ബാങ്ക് എന്ന വാക്ക് ഉപയോഗിക്കുന്നതിനെതിരെ മുന്നറിയിപ്പുമായി റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ വീണ്ടും രംഗത്ത് വന്നു. 2020 സെപ്റ്റംബർ 29-ന് നിലവിൽ വന്ന ബാങ്കിംഗ് റെഗുലേഷൻ ഭേദഗതി നിയമം മുഖേന 1949-ലെ ബാങ്കിംഗ് റിലേഷൻ നിയമം ഭേദഗതി ചെയ്തിട്ടുണ്ട്. ഇത് പ്രകാരം BR act 1949-ലെ വകുപ്പ് അനുസരിച്ച് സഹകരണ സംഘങ്ങൾ ബാങ്ക് ബാങ്ക്, ബാങ്കർ അഥവാ ബാങ്കിംഗ് എന്നീ വാക്കുകൾ അവരുടെ പേരിന്റെ ഭാഗമായി ഉപയോഗിക്കാൻ പാടില്ല. 1949-ലെ ബാങ്കിംഗ് നിയമത്തിലെ കോപ്പറേറ്റീവ് സൊസൈറ്റികൾക്ക് ബാധകമായ BR act 1949 section 7 ലംഘിച്ച് ചില സഹകരണ ബാങ്കുകൾ കേരളത്തിൽ തങ്ങളുടെ പേരിൽ ബാങ്ക് എന്ന വാക്ക് ഉപയോഗിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് എന്നും അറിയിപ്പിൽ പറയുന്നു. 1949-ലെ BR act വ്യവസ്ഥകൾ ലംഘിച്ച് ബാങ്കിംഗ് ബിസിനസ് നടത്തുന്നതിന് തുല്യമായി ചില സഹകരണ സംഘങ്ങൾ അംഗങ്ങൾ അല്ലാത്തവരിൽ നിന്നും നാമമാത്രമായ അംഗങ്ങളിൽ നിന്നും നിക്ഷേപം സ്വീകരിച്ച് നിയമവിരുദ്ധ പ്രവർത്തനം നടത്തുന്നുണ്ട് എന്നും RBI ചൂണ്ടിക്കാട്ടുന്നു. ഇത്തരം സഹകരണ ബാങ്കുകൾ ബാങ്കിംഗ് ലൈസൻസ് നടത്തുന്നതിന് RBI licence കിട്ടിയിട്ടില്ല എന്നും RBI അറിയിപ്പിൽ വ്യക്തമാക്കുന്നു. ഇത്തരം സഹകരണ സംഘങ്ങളിലെ നിക്ഷേപങ്ങൾക്ക് Deposit Insurance and Credit Guarantee കോർപ്പറേഷന്റെ ഇൻഷുറൻസ് പരിരക്ഷ ഇല്ല എന്നും ഇത്തരം സഹകരണ സംഘങ്ങൾ ഒരു ബാങ്കാണ് എന്ന് അവകാശപ്പെടുന്നുണ്ട് എങ്കിൽ ജാഗ്രത പാലിക്കാനും ഇടപാടുകൾ നടത്തുന്നതിന് മുമ്പ് RBI നൽകിയ ബാങ്കിംഗ് ലൈസൻസ് ഉണ്ടോ എന്ന് പരിശോധിക്കണം എന്നും നിർദ്ദേശത്തിൽ വ്യക്തമാക്കുന്നു. സഹകരണ ബാങ്കുകളെ കുറിച്ചാണ് RBIയുടെ ഈ മുന്നറിയിപ്പ്. ഇത് മുമ്പും ഉണ്ടായിരുന്നു. പത്രപരസ്യവും RBI നൽകിയതാണ്. അതായത് നിക്ഷേപങ്ങൾക്ക് RBI നൽകുന്ന ഇൻഷുറൻസ് പരിരക്ഷ ഉണ്ടാകുകയില്ല എന്നാണ് പ്രധാനപ്പെട്ട മുന്നറിയിപ്പ്.
സംസ്ഥാനം മൊത്തം വീണ്ടും അളക്കുന്ന ഡിജിറ്റൽ റീസർവേ നടപടികൾ സംസ്ഥാനത്ത് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആലപ്പുഴ, എറണാകുളം, കാസർഗോഡ്, കണ്ണൂർ എന്നീ ജില്ലകളിലാണ് ഇപ്പോൾ നടപടികൾ പുരോഗമിച്ച് വരുന്നത്. 5 വർഷം കൊണ്ട് കേരളത്തിലെ എല്ലാ വില്ലേജുകളിലെയും ഭൂമി അളന്ന് തിട്ടപ്പെടുത്തി എന്റെ ഭൂമി എന്ന പോർട്ടലിൽ ലഭ്യമാക്കുക എന്നുള്ള നടപടിയാണ് 2 വർഷം പിന്നിടുന്നത്.
2022 നവംബർ 1-ാം തീയതി ആരംഭിച്ചിട്ടുള്ള പദ്ധതി അതിവേഗമാണ് പുരോഗമിക്കുന്നത്. ഭൂമി അളക്കുന്ന സമയത്ത് അധികമുള്ള ഭൂമി ഉടമസ്ഥന് പതിച്ചു നൽകുന്ന നടപടിയും സംസ്ഥാനത്ത് ആരംഭിച്ചിട്ടുണ്ട്. ഇതിനു വേണ്ട ഓർഡിനൻസ് സർക്കാർ ഇറക്കിയിരുന്നു. റീസർവേയിൽ ഭൂമി അളവിൽ വ്യത്യാസം വന്നാൽ നികുതി സ്വീകരിക്കാൻ റവന്യൂ വകുപ്പ് ഉത്തരവിട്ടിരുന്നു. അധിക ഭൂമി പതിച്ചു നൽകുമ്പോൾ ഉടമസ്ഥനിൽ നിന്നും ചെറിയ ഫീസ് ഈടാക്കാനും സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. സർവേയിൽ അധിക ഭൂമി കണ്ടെത്തിയാൽ പതിച്ചു നൽകാനുള്ള നിയമം നിലവിൽ ഉണ്ടായിരുന്നില്ല. നികുതി അടക്കാൻ മാത്രമേ അനുവദിക്കുമായിരുന്നുള്ളൂ. ഭൂമി വിൽക്കുമ്പോഴും അധിക ഭൂമിക്ക് വില ഈടാക്കാനായിരുന്നില്ല. ഇതിനൊരു പരിഹാരം എന്നുള്ള നിലക്കാണ് സർക്കാർ നടപടി തുടങ്ങിയിരിക്കുന്നത്. സർവേയിൽ അധിക ഭൂമി കണ്ടെത്തിയ 1.5 ലക്ഷത്തിലധികം കേസുകൾ നേരത്തെ തന്നെ നിലവിലുണ്ട്. ഡിജിറ്റൽ റീസർവേ നടപടികൾ പൂർത്തിയാകുമ്പോൾ കേസുകളുടെ എണ്ണം വർദ്ധിക്കും എന്നാണ് സർക്കാർ കരുതുന്നത്. ഫീസ് വിപണി വിലക്കോ ന്യായവിലക്കോ ആനുപാതികമായിരിക്കുന്നതല്ല. റവന്യൂ വകുപ്പാണ് ഇത് സംബന്ധിച്ച് തീരുമാനമെടുക്കുക. റീസർവേ രേഖയിലുള്ള ഭൂമി നികുതി മാത്രമേ സ്വീകരിക്കാവൂ എന്ന് 1991 റവന്യൂ സെക്രട്ടറി നിർദ്ദേശിച്ചിരുന്നു. ചെങ്ങല പിടിച്ച് അളക്കുന്നതിനേക്കാൾ കൃത്യത പുതിയ സർവേ രീതിക്കുണ്ട്. അതിനാലാണ് റീസർവേയിൽ അളവിൽ വ്യത്യാസം സംഭവിക്കുന്നത്. പഴയ നിർദ്ദേശം ഉള്ളതിനാൽ വില്ലേജ് ഓഫീസിൽ നികുതി സ്വീകരിക്കുന്നുമില്ല. 1991 നിർദ്ദേശം റദ്ദാക്കിയാണ് സർക്കാർ പുതിയ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുന്നത്. റീസർവേയിൽ ഭൂമിയുടെ അളവിൽ വ്യത്യാസം വന്നാൽ നികുതി സ്വീകരിക്കുവാൻ റവന്യൂ വകുപ്പ് ഉത്തരവിട്ടിരുന്നു. റീസർവേക്ക് മുമ്പ് ആധാരം പോക്കുവരവ് ചെയ്ത് നികുതി ഒടുക്കിയത് പ്രകാരം തുടർന്നും നികുതി സ്വീകരിക്കാനാണ് സർക്കാരിന്റെ ഉത്തരവ്. വില്ലേജ് ഓഫീസർമാർക്ക് റവന്യൂ അഡീഷണൽ ചീഫ് സെക്രട്ടറിയാണ് നിർദ്ദേശം നൽകിയത്. അതേസമയം സർവേയിൽ വിസ്തീർണം കുറവാണെങ്കിൽ കൈവശമുള്ള ഭൂമിയുടെ നികുതി മാത്രമേ സ്വീകരിക്കൂ എന്നും നിർദ്ദേശത്തിൽ പറയുന്നു. ഇങ്ങനെ നികുതി സ്വീകരിക്കുന്നതിന് അതിർത്തിയിൽ തർക്കം ഉണ്ടാകാൻ പാടില്ല. ഭൂമിക്ക് മറ്റുള്ള ആളുകൾ അവകാശം ഉന്നയിക്കാൻ പാടില്ല. സ്വന്തം എന്നുള്ള രീതിയിൽ 10 വർഷമെങ്കിലും ചുരുങ്ങിയത് കൈവശം വെച്ച ഭൂമിയായിരിക്കണം. ഈ ഭൂമിയുടെ അടുത്ത് സർക്കാർ പുറമ്പോക്ക് ഭൂമികൾ ഉണ്ടാവാൻ പാടില്ല. ഭൂമി സംബന്ധിച്ച് മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, വസ്തു രജിസ്ട്രേഷന് ഉൾപ്പെടെ മുന്നാധാരം തേടി ഇനി മുതൽ ഓഫീസുകൾ കയറി ഇറങ്ങേണ്ടി വരില്ല. എല്ലാ ആധാരവും ഡിജിറ്റലാക്കുന്നതിന്റെ ആദ്യഘട്ടം രജിസ്ട്രേഷൻ വകുപ്പ് പൂർത്തിയാക്കിയിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ വ്യവസായ സൗഹൃദങ്ങൾക്കും പദ്ധതി ഏറെ സഹായകരമാണ്. സബ് രജിസ്ട്രാർ ഓഫീസുകളിൽ 1998 മുതൽ 2018 വരെ 20 വർഷത്തെ കാലയളവിലുള്ള ആധാരങ്ങൾ ഡിജിറ്റലാക്കി പ്രസിദ്ധീകരിക്കുന്ന പദ്ധതിയാണ് കഴിഞ്ഞ 31-ഓടുകൂടി പൂർത്തിയായത്. 11 ജില്ലകളിലെ 20 വർഷത്തെ ആധാരങ്ങളുടെ ഡിജിറ്റലൈസേഷൻ പൂർത്തിയായി. ബാക്കിയുള്ളവ ഈ മാസവും പൂർത്തിയാക്കും. ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ വയനാട്ടിലെ ലഭ്യമായ മുഴുവൻ രേഖകളും ഡിജിറ്റലാക്കിയിട്ടുണ്ട്. 2018-ലാണ് പദ്ധതിക്ക് തുടക്കമിട്ടത് എങ്കിലും പ്രളയം ഉൾപ്പെടെയുള്ള പ്രകൃതി ദുരന്തങ്ങൾ കാരണം പദ്ധതി നീണ്ടുപോയി. 2020-ൽ പത്തനംതിട്ടയിൽ പൈലറ്റ് പ്രോജക്ട് നടപ്പിലാക്കിയിരുന്നു.
എല്ലാ സബ് രജിസ്ട്രാർ ഓഫീസുകളിലും 100% ആധാരങ്ങളും വെബ്സൈറ്റിൽ ലഭ്യമാക്കിയിട്ടുണ്ട്. രജിസ്ട്രേഷൻ വകുപ്പിനെ ജനസൗഹൃദമാക്കുകയാണ് ലക്ഷ്യം എന്ന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പറഞ്ഞിരുന്നു. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ തുടങ്ങിയ ജില്ലകളിൽ 1968 മുതലുള്ള ആധാരങ്ങൾ രജിസ്ട്രേഷൻ വകുപ്പിന്റെ പക്കലുണ്ട്. അടുത്ത ഘട്ടത്തിൽ ഇവ പൂർണ്ണമായും ഡിജിറ്റലാക്കും. തുടർന്ന് മറ്റു ജില്ലകളിലെ മുന്നാധാരങ്ങളും ശേഖരിച്ച് ഡിജിറ്റലാക്കും. ആവശ്യക്കാർക്ക് ഓൺലൈനിൽ ഫീസ് അടച്ച ശേഷം parallel.registration.kerala.gov.in എന്ന വെബ്സൈറ്റിലെ സർട്ടിഫിക്കറ്റ് മെനുവിൽ ആധാര പകർപ്പുകൾക്കുള്ള അപേക്ഷ സമർപ്പിക്കാം. ശേഷം ബന്ധപ്പെട്ട സബ് രജിസ്ട്രാർ ഓഫീസിൽ നിന്നും ഡിജിറ്റൽ ഒപ്പ് രേഖപ്പെടുത്തിയ ആധാരത്തിന്റെ പകർപ്പുകൾ തയ്യാറാക്കും. ഇത് അപേക്ഷകർക്ക് ഡൗൺലോഡ് ചെയ്ത് എടുക്കാം. അപ്പൊ വളരെ പ്രധാനപ്പെട്ട ഒരു നടപടിക്കാണ് രജിസ്ട്രേഷൻ വകുപ്പ് തുടക്കമിട്ടിരിക്കുന്നത്. മുന്നാധാരങ്ങൾ തേടി പല ആവശ്യത്തിനും നമ്മൾ അലയാറുണ്ട്. ലോൺ എടുക്കുന്ന സമയത്തും വസ്തു കൈമാറ്റ സമയത്തുമെല്ലാം ഇത് വലിയ തലവേദനയാകാറുണ്ട്. അതിനാണ് ഒരു പരിഹാരമാകുന്നത്.
സംസ്ഥാനത്ത് ഇന്ന് സ്വർണ്ണവില വീണ്ടും കൂടി. ഗ്രാമിന് 80 രൂപയാണ് കൂടിയത്. ഇതോടെ പവന് 640 രൂപ കൂടി 58,080 രൂപയും ഗ്രാമിന് 7,260 രൂപയും ആയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് വരുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.